ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
മലപ്പുറം ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പൊതുതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ജനറൽ ഒബ്സർവറും ആറ് എക്സ്പെൻഡിച്ചർ ഒബ്സർവർമാരും ജില്ലയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഗ്രീൻ പ്രോട്ടോകോൾ പൂർണ്ണമായിട്ടും പാലിക്കുന്നതാണ്. ജില്ലയിൽ മദ്യനിരോധനം തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ആറ് മണി മുതൽ വോട്ടെടുപ്പ് അവസാനം പതിനൊന്നാം തീയതി വോട്ടെടുപ്പ് അവസാനിക്കുന്ന സമയം വരെയാണ് ജില്ലയിൽ മദ്യനിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് ദിവസം ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കും സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പ് നടക്കുന്നത് പതിനൊന്നാം തീയതി ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. രാവിലെ ആറ് മണിക്ക് മോക്ക് പോൾ പോളിംഗ് സ്റ്റേഷനിൽ വെച്ച് നടക്കുന്നതാണ്. മുനിസിപ്പാലിറ്റികളിലേക്ക് വോട്ട് ചെയ്യുന്നവർ ഒരു വോട്ടും പഞ്ചായത്ത് തലത്തിൽ വോട്ട് ചെയ്യുന്നവർ മൂന്ന് വോട്ടുമാണ് രേഖപ്പെടുത്തേണ്ടത്. ഗ്രാമപഞ്ചായത്ത് എല്ലാ വോട്ടിംഗ് മെഷീനും ബാലറ്റ് യൂണിറ്റുകളും ഒരേ കളറിലാണെങ്കിലും അതിലെ ബാലറ്റ് പേപ്പർ വിവിധ വ്യത്യസ്ത കളറുകളിലായിരിക്കും. ഗ്രാമപഞ്ചായത്തിലേക്ക് വൈറ്റ് കളറുള്ള ബാലറ്റ് പേപ്പർ, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പിങ്ക് കളറും ജില്ലാ പഞ്ചായത്തിലേക്ക് സ്കൈ ബ്ലൂ കളറുള്ള ബാലറ്റ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും ഒരു വോട്ടർക്ക് ഒരു ബ്ലോ ഭാഗത്തേക്ക് വേണം മാത്രം വേണമെങ്കിൽ വോട്ട് ചെയ്യാം. ഗ്രാമപഞ്ചായത്തിലേക്ക് മാത്രം വോട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിനുള്ള അവസരമുണ്ട്. സാധാരണ ഒരു വോട്ട് പൂർത്തിയാകുന്നത് മൂന്ന് വോട്ടുകൾ ചെയ്ത് കഴിയുമ്പോഴാണ് ഒരു വോട്ട് പൂർത്തിയാകുന്നത്. ഗ്രാമപഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക്. ഒരുപക്ഷെ ഒരു വോട്ടർക്ക് ഏതെങ്കിലും ഒരു വോട്ട് ചെയ്യേണ്ട എന്ന് താല്പര്യമുണ്ടെങ്കിൽ അവസാനത്തെ മെഷീനിൽ എൻഡ് എന്നുള്ളൊരു ബട്ടണുണ്ട്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വോട്ടായിട്ട് വരുന്നതാണ്. അപ്പോൾ മൂന്ന് വോട്ടും ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് നിഷ്കർഷിച്ചിട്ടില്ല. പോളിംഗ് സ്റ്റേഷന് അകത്ത് മൊബൈൽ ഫോൺ അനുവദനീയമല്ല. മൊബൈൽ ഫോൺ ചില ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. പ്രിസൈഡിംഗ് ഓഫീസർക്ക് അനുവദിച്ചിട്ടുണ്ട്. ഇ വിയുമായി ബന്ധപ്പെട്ട ടെക്നീഷ്യന്മാർക്ക് അനുവദിച്ചിട്ടുണ്ട്. ഒബ്സർവർമാർക്ക്, വരണാധികാരികൾക്ക്, സെക്ടറൽ ഓഫീസർമാർക്ക്, അതുപോലെ പുറത്ത് ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അനുവദിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനകത്ത് വോട്ടർമാർ മൊബൈൽ ഫോൺ കൊണ്ടുവരുന്നത് അനുവദിച്ചിട്ടില്ല.
ഡിസംബർ പതിനൊന്നിന് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. രാവിലെ ആറിന് മോക്ക് പോൾ നടക്കും. പോളിംഗ് സാമഗ്രികളുടെ വിതരണം നാളെ രാവിലെ മുതൽ നടക്കും. ജില്ലയിൽ പതിനഞ്ച് ബ്ലോക്കുകളിലും പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികളിലുമായി ഇരുപത്തിയേഴ് സ്വീകരണ വിതരണ കേന്ദ്രങ്ങളാണുള്ളത്. തെരഞ്ഞെടുപ്പിനായി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴും മുനിസിപ്പാലിറ്റിയിൽ അഞ്ഞൂറ്റി അറുപത്തിയാറും ബൂത്തുകളുണ്ട്. ഇരുന്നൂറ്റിമൂന്ന് ലൊക്കേഷനുകളിലായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് സെൻസിറ്റീവ്, പതിനെട്ട് ഹൈപ്പർ സെൻസിറ്റീവ് ബൂത്തുകളിലാണിത്. പൂർണ്ണമായും വോട്ടിംഗ് യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് വോട്ടെടുപ്പ്. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത് ബാലറ്റ് യൂണിറ്റുകളും അയ്യായിരത്തി അറുന്നൂറ് കൺട്രോൾ യൂണിറ്റുമാണ് ജില്ലയിൽ ഉപയോഗിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ബാലറ്റ് യൂണിറ്റുകളും നാലായിരത്തി എണ്ണൂറ്റി മുപ്പത് കൺട്രോൾ യൂണിറ്റുകളും മുനിസിപ്പാലിറ്റിയിൽ എഴുന്നൂറ്റി എഴുപത് വീതം കൺട്രോൾ യൂണിറ്റുകളുമാണ് ഉപയോഗിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ ബാലറ്റ് യൂണിറ്റിന് വെള്ള നിറവും ബ്ലോക്ക് പഞ്ചായത്തിന് പിങ്ക് നിറവും ജില്ലാ പഞ്ചായത്തിന് ഇളം നീല നിറവുമാണ്. മുനിസിപ്പാലിറ്റികളിൽ ഉപയോഗിക്കുന്ന ബാലറ്റ് യൂണിറ്റിന് വെള്ള നിറമാണുള്ളത്. ആകെ ഇരുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് ജില്ലയിൽ പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ളത്. നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് വീതം പ്രിസൈഡിംഗ് ഓഫീസർമാരും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരും എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് പോളിംഗ് ഓഫീസർമാരും വിവിധ പോളിംഗ് ബൂത്തുകളിൽ ഡ്യൂട്ടിയിലുണ്ടാവും. എണ്ണൂറ്റി അറുപത്തിയൊൻപത് വീതം പ്രിസൈഡിംഗ്, ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാർ, ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് പോളിംഗ് ഓഫീസർമാർ എന്നിവർ റിസർവിലുമുണ്ടാകും. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമാധാനപരമായ നടത്തിപ്പിനായി ഏഴായിരത്തോളം ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. ജില്ലയിലെ രണ്ടായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയും മറ്റ് ജില്ലകളിലെ ബറ്റാലിയനുകളിൽ നിന്നായി മൂവായിരത്തിൽ പരം പോലീസ് ഉദ്യോഗസ്ഥരെയും ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്.
ജില്ലയിൽ വിപുലമായിട്ടുള്ള പോലീസ് സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏതാണ്ട് അയ്യായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നമ്മളിൽ മൊത്തത്തിൽ നിയോഗിച്ചിരിക്കുന്നത്. അതിൽ ജില്ലയിൽ നിന്നുള്ള രണ്ടായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് തെക്കൻ ജില്ലകളിൽ നിന്ന്, അത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി മുതലായ ജില്ലകളിൽ നിന്ന് കൂടുതലും തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്ന് ചെറിയ തോതിലും പോലീസ് ഉദ്യോഗസ്ഥരെ ഏതാണ്ട് മൂവായിരത്തിൽ പരം പോലീസ് ഉദ്യോഗസ്ഥരെ മറ്റ് ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുറത്തുള്ള എക്സൈസ്, ഫോറസ്റ്റ്, മോട്ടോർ വാഹന വകുപ്പ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഈ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ജില്ലയിലെ ഇലക്ഷൻ ഡ്യൂട്ടിക്കായിട്ട് എത്തുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായിട്ട്, അതായത് എൻ സി സി കാഡറ്റ്സും സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ്സും അത്തരത്തിലുള്ള കുട്ടികളെ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറോളം പേരെ അതും നിയോഗിച്ചിട്ടുണ്ട്. ജില്ലയിൽ മൊത്തം ഇരുന്നൂറ്റി എഴുപത്തിയേഴ് സെൻസിറ്റീവ് ബൂത്തുകൾ, അത് പ്രശ്ന സാധ്യത കണക്കിലെടുത്തുകൊണ്ടുള്ള ബൂത്തുകളും പതിനെട്ട് ഹൈപ്പർ സെൻസിറ്റീവ് ബൂത്തുകളും അതും ഏതെങ്കിലും രീതിയിലുള്ള പൊളിറ്റിക്കൽ സെൻസിറ്റിവിറ്റീസ് ഉള്ള ബൂത്തുകളുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ additional man power, additional strength deploy ചെയ്യുന്നതായിരിക്കും. മുൻകാലങ്ങളിൽ മാവോയിസ്റ്റ് സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്ന ചില സ്ഥലങ്ങളിലെ ബൂത്തുകളിലും പ്രിക്കോഷണറി ആയിട്ട് നമ്മൾ അഡീഷണൽ ഡിപ്ലോയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്.
വിവിധ ജില്ലകളിലെ ലോക്കൽ പോലീസിന് പുറമെ crime branch, vigilance, excise, forest, motor വാഹന വകുപ്പ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരെയും ഹോംഗാർഡുമാരെയും നിയോഗിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായി ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് പേരെയും ബൂത്തുകളിലെ സുരക്ഷാ ചുമതലയിൽ നിയോഗിക്കുന്നുണ്ട്. വോട്ടെടുപ്പ് അവസാനിക്കുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുൻപുള്ള സമയം മുതൽ ഒൻപതിന് വൈകുന്നേരം ആറ് മുതൽ പതിനൊന്നിന് വൈകുന്നേരം ആറ് വരെ മദ്യനിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിലെ ഇരുപത്തിയേഴ് സ്വീകരണ വിതരണ കേന്ദ്രങ്ങളിൽ വിവിധ ഡിവൈഎസ്പിമാരുടെ കീഴിൽ പോലീസിന്റെ ശക്തമായ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോളിംഗ് സാമഗ്രികൾ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ച് പോളിംഗ് ബൂത്തിലേക്കും പോൾ ചെയ്ത ഇ വി എമ്മുകൾ സുരക്ഷിതമായി തിരികെയും എത്തിക്കും. പോളിംഗ് ബൂത്തുകളിലും ഡിവൈഎസ്പിമാരുടെ കീഴിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പ് ദിവസം പഞ്ചായത്തുകളിൽ പോളിംഗ് സ്റ്റേഷന് ഇരുന്നൂറ് മീറ്റർ അകലത്തിലും മുനിസിപ്പാലിറ്റികളിൽ നൂറ് മീറ്റർ അകലത്തിലും മാത്രമേ രാഷ്ട്രീയ പാർട്ടികളുടെ പോളിംഗ് ബൂത്തുകൾ സ്ഥാപിക്കാവൂ. തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ, വരണാധികാരി, സുരക്ഷാ ഉദ്യോഗസ്ഥർ, presiding officer, webcasting officer, sectoral officer എന്നിവർ ഒഴികെ മറ്റാർക്കും പോളിംഗ് സ്റ്റേഷനുകൾക്കകത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അനുമതിയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നോട്ട രേഖപ്പെടുത്താൻ സാധിക്കുകയില്ല. എന്നാൽ ഒരു സമ്മതിദായകന് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഏതെങ്കിലും ഒരു തലത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നില്ലെന്ന് തീരുമാനിച്ചാൽ അയാൾക്ക് താൽപര്യമുള്ള തലത്തിലെ വോട്ട് മാത്രം രേഖപ്പെടുത്തിയ ശേഷം അവസാന ബാലറ്റിലെ എൻഡ് ബട്ടൺ പ്രസ് ചെയ്ത് വോട്ടിംഗ് അവസാനിപ്പിക്കാനുള്ള സൗകര്യം ഉപയോഗപ്പെടുത്താം. വാർത്താ സമ്മേളനത്തിൽ പൊതുനിരീക്ഷകൻ P K Asif, election deputy collector C R Jayanti, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.